വനജേ, എടി വനജേ, വനജേ, വനജേ. എന്താ ശാന്തേ, നിനക്കിതെന്ത് പറ്റി? നീ എന്തിനിങ്ങനെ വിളിച്ചു പോകുന്നേ? നീ ഇവിടെ എന്തെടുക്കുവാ? നിന്നെ ഞാൻ എത്ര വിളി വിളിച്ചു. ഞാനിവിടെ ഉച്ചത്തേനുള്ള സാമ്പാർ ഉണ്ടാക്കുമായിരുന്നു. ആ, നീ ഇങ്ങനെ ഇവിടെ സാമ്പാർ ഉണ്ടാക്കി നിന്നോ? നിന്റെ മോനെ ദാണ്ടെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ദേ ശാന്തേ, ചുമ്മാ അനാവശ്യം പറയല്ലേ. നീ എന്താ പറയുന്നേ നിനക്ക് വല്ല വിചാരമുണ്ടോ? അത് ശരി, ഞാനിപ്പോ പറയുന്നതിനായോ കുറ്റം? നീ ആ പുറത്തോട്ടൊന്ന് ഇറങ്ങി വന്നേ. ഉയ്യോ എന്റെ ദൈവമേ, ഏതാടാ ഇവള്?
അമ്മേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുവരേണ്ടി വന്നു.
നീ എന്തൊക്കെയാടാ മോനീ പറയുന്നേ?
അമ്മ, അത് ഞാനും നിമ്മിയും 2 മാസത്തിലെ പ്രണയത്തിലായിരുന്നു. അപ്പോൾ ഇവളുടെ വീട്ടുകാർ ഇവൾക്ക് കല്യാണം ആലോചിച്ചു. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോന്നു.
ചതിച്ചല്ലോ ദൈവമേ, നിന്നെ ഞാൻ എങ്ങനെയൊക്കെ വളർത്തിയതാടാ, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. മുട്ടേന്ന് വിരിഞ്ഞോടാ നീ.
എന്റെ പൊന്നു വനജേ, നീ ഒന്ന് അടങ്ങ്.
നിങ്ങളിത് കണ്ടില്ലേ മനുഷ്യ?
നീ ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മകനല്ലേ.
നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്തോ, പക്ഷെ എനിക്കിതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
എന്റെ പൊന്നു വനജേ, ആൾക്കാരൊക്കെ നോക്കുന്നു. നീ വേഗം ഇവരെ രണ്ടുപേരും അകത്തോട്ട് വിളിച്ചോണ്ട് പോവാൻ നോക്ക്.
ഒരിക്കലും ഇല്ല, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാനിത് അംഗീകരിക്കത്തില്ല.
അമ്മേ, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഇനി നീ എന്നെ അമ്മയെന്ന് വിളിച്ചു പോയേക്കരുത്. അങ്ങ് മാറി നിൽക്കും മനുഷ്യ.
അച്ഛാ, മക്കളെ, നിങ്ങൾ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട. അവൾക്ക് ദേഷ്യം കുറച്ച് സമയത്തേനേ ഉള്ളൂ. മോള് വലതുകാല് വെച്ച് അകത്തോട്ട് കയറി വാ. പേടിക്കണ്ട, വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കോ നിമ്മി.
നീ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്? നേരെ ഉച്ചയാകാറായല്ലോ. അല്ല, നീ ഇതുവരെ കുളിച്ചില്ലേ? ഇല്ല, രാവിലെ തല നനച്ചാ എനിക്ക് ജലദോഷം വരും. അത് കൊള്ളാം, ഇവിടെ ഇതൊന്നും പറ്റത്തില്ല. ദേ, രാവിലെ കുളിക്കാതെ അടുക്കള കയറി പോയേക്കരുത്. പിന്നെ നാളെ തൊട്ട് വെളുപ്പിന് എണീറ്റ് അടുക്കള കയറിക്കോണം, കേട്ടല്ലോ? ഉം. ഉം. ഇനി എന്താ തട്ടി തട്ടി നിക്കുന്നേ ഇവിടെ? അല്ല, ചായ. ഓ, ഒരു ചായ. ആദ്യം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ടല്ലേ ചായ. അവളുടെ ഒരു ചായ. എന്റെ മോനെ കറക്കി എടുത്തതും പോരാ, അവൾക്ക് ചായ വേണം പോലും. കൊടുക്കണുണ്ട് ഞാൻ.
നീ എന്താ നിമ്മി ഇവിടെ വിഷമിച്ചിരിക്കുന്നത്?
ദേ, രാവിലെ കുളിക്കാതെ അടുക്കള കയറി പോയേക്കരുത്. ആദ്യം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ടല്ലേ ചായ.
ഓ, ഇതാണോ കാര്യം? നീ ഇതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കുവൊന്നും വേണ്ട. അമ്മ ഏതപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. നീ ഇതൊന്നും കാര്യമാക്കാൻ പോണ്ടെന്നേ. അമ്മ ഒരു പാവമാ.
ഞാൻ ഇനി കുളിക്കണോ?
പിന്നെ വേണം വേണം. അമ്മ കുളിക്കാൻ പറഞ്ഞു വിട്ടതല്ലേ, അപ്പൊ വേഗം പോയി കുളിച്ചിട്ട് വാ. ഞാനേ അപ്പുറത്ത് കാണും, നീ കുളിച്ചിട്ട് പോരെ.
അല്ല വനജേ, നിന്റെ പുതിയ മരുമകൾ എങ്ങനെയുണ്ട്? ഓ, എന്തു പറയാ, ഒരു വൃത്തിയില്ലാത്തൊരു കൊച്ച്. രാവിലെ എണീറ്റ് കുളിക്കണോന്നോ വൃത്തിയായിട്ട് നടക്കണോന്നോ ഒന്നുമില്ല. അവൾക്ക് രാവിലെ കുളിച്ചാൽ ജലദോഷം വരുമെന്ന്. എനിക്കത് കേട്ടപ്പോ ഉണ്ടല്ലോ, ഞാൻ രാവിലെ കുളിക്കാതെ അടുക്കള കേറി പോയേക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അത് കൊള്ളാം, നീ പറഞ്ഞതിന് ഒരു തെറ്റുമില്ല. അവളിങ്ങ് വന്ന് കേറിയതല്ലേ ഉള്ളൂ. അവൾക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നീ നോക്കിക്കോ. ഒരു കാര്യത്തിനും വിട്ടുകൊടുത്തേക്കരുത് വനജെ. അല്ലേലും നീ നിന്റെ മോനെ എങ്ങനെ ഓമനിച്ച് വളർത്തിയതാ. നീ അവളെ ഇവിടെ ഇക്ഷ ഇഞ്ഞ ഇഞ്ച വരപ്പിക്കണം. അത് നീ എനിക്ക് പറഞ്ഞു തരണോ? നീ നോക്കിക്കോ, 2 മാസം, 2 മാസത്തിനുള്ള അവൾ ഇവിടെ ഓടിയില്ലെങ്കിൽ നീ കണ്ടോ.
പണി ഏറ്റു.
രാമ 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 പാഹി മാം രാമ. നിങ്ങളിതെങ്ങോട്ടാ?
ആ അമ്മേ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിട്ട് വരാം.
സിനിമയ്ക്കോ? അതിന് ഇന്ന് ഏതാ ദിവസം?
ഇന്ന് സൺഡേ അല്ലേ?
അയ്യോ മോനെ, ഇന്ന് നല്ല തിരക്കായിരിക്കും. നീ നേരത്തെ പറയുമായിരുന്നെങ്കി അമ്മയും കൂടെ വരത്തില്ലായിരുന്നോ? നീ ഒരു കാര്യം ചെയ്യ്, സിനിമയ്ക്കൊക്കെ നാളെ പോവാം. നീയേ നാളത്തെ 4 ടിക്കറ്റ് ബുക്ക് ചെയ്യ്. ഒന്ന് നിന്റെ അച്ഛനും ഒന്ന് എനിക്കും.
വനജെ, ഞാനില്ല, ആ പിള്ളേര് പോയിട്ട് വരട്ടെ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ. ഞാൻ പറഞ്ഞതുപോലെ ചെയ്താ മതി. അതോ ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞപ്പം നിനക്ക് അമ്മേനെ വേണ്ടാതായോ?
അങ്ങനൊന്നും ഇല്ലമ്മേ. നിമ്മി, നമുക്ക് നാളെ സിനിമയ്ക്ക് പോവാം. നിനക്ക് ഇതിന്റെ വലിയ ആവശ്യമുണ്ടോ വനജെ?
ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിന്നെ ഞാൻ ശരിയാക്കി തരാടി. അവളുടെ ഒരു സിനിമ. രാമ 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 പാഹി മാം. ദീ, നീ എന്താടി ഇവിടെ പരിപാടി? ഞാനെന്റെ തുണി വാഷ് ചെയ്യാൻ പോവായിരുന്നു. ഓ, വാഷിംഗ് മെഷീനിൽ അലക്കുള്ളോ? പുറത്തെ നല്ല അലക്കുകല്ല് കിടപ്പുണ്ട്, അവിടെ പോയി കഴുകിയിട് നീ.
ആ പിന്നെ എന്റെ കുറച്ച് സാരിയും കൂടെ ഉണ്ട്, അതും കൂടെ കഴുകിയിട്. ദേ സൂക്ഷിച്ചും കണ്ടും കഴുകിക്കോണം, നല്ല വില കൂടിയ സാരികളാ, നല്ല വൃത്തിക്ക് അലക്കി ഇട്ടോണം. അമ്മ, എനിക്ക് കല്ലിൽ അലക്കി ശീലമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നേ. വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയാലേ കറണ്ട് ബില്ല് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് അടയ്ക്കൂ. അതെങ്ങനാ? വീട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചിറങ്ങി പോന്നതല്ലേ. ദേ അമ്മേ, സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യുവടി. അവൾ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നേക്കുന്നു. വേഗം ചെന്ന് തുണി കഴുകിയിടാൻ നോക്ക്. അവളുടെ ഒരു തർക്കുത്തരം കണ്ടില്ലേ? എന്റെ മോനെ വളച്ചെടുത്ത മൂദേവി.
എന്റെ പൊന്നു വനജെ, നീ എന്തിനാ ഏത് നേരം ആ കൊച്ചിന്റെ മെക്കിട്ട് കയറാൻ പോകുന്നത്? അത് വാഷിംഗ് മെഷീനിൽ അലക്കുവാണെങ്കിൽ അങ്ങ് അലക്കിക്കോട്ടെ.
അങ്ങനെ ഇപ്പൊ അവൾ വാഷിംഗ് മെഷീനിൽ അലക്കണ്ട തുണിയൊക്കെ. പുറത്ത് നല്ല കല്ല് കിടപ്പുണ്ടല്ലോ, അവൾ അവിടെ പോയി അലക്കട്ടെ. ഇവിടുത്തെ കറണ്ട് ബില്ലേ എന്റെ മോനാ കൊടുക്കുന്നേ. എന്റെ മോന്റെ കാശ് കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം. എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ദേ നിന്റെ ഭാര്യ തന്നെ പ്രശ്നം, അല്ലാണ്ടാരാ?
എന്താ നിമ്മി, എന്താ കാര്യം?
ദേ നിങ്ങളുടെ അമ്മേനെ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. വന്ന് കേറിയപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഇവരുടെ ഭരണം. എനിക്കൊട്ടും പിടിക്കുന്നില്ല. കണ്ടോ മോനെ, കണ്ടോ ഇവള് പറയുന്ന കേട്ടോ? നിന്റെ അമ്മേനെ പറ്റിയാണത് ഇവള് പറയുന്നത്.
ദേ നിമ്മി, സൂക്ഷിച്ച് സംസാരിച്ചോണം. എന്റെ അമ്മയെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ എന്താ കുഴപ്പം?
ഞാൻ എന്തിനു അഡ്ജസ്റ്റ് ചെയ്യണം? എനിക്കിവരെ പിടിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയാണല്ലേ വലുത്.
അതെ, എനിക്ക് എന്റെ അമ്മ തന്നെയാ വലുത്. അത് കഴിഞ്ഞിട്ടേ നീയുള്ളൂ. നീ ആര്? ഇന്നലെ മഴയത്ത് പൊട്ടിമുളച്ചൊരു കൂണ്.
ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് തിരിച്ചു പോവുക. എന്റെ അച്ഛനും അമ്മയെ വേദനിപ്പിച്ചതിനുള്ള കൂലി എനിക്കിപ്പൊ കിട്ടി. കണ്ടില്ലേ മോനെ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ? നീ എങ്ങോട്ടെന്ന് വെച്ചാ പോടി, ഇവനെ എന്റെ മോനാ. നീ വിഷമിക്കണ്ട മോനെ, നിനക്ക് ഈ അമ്മയുണ്ട്.
ഡാ മോനെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താച്ചാ, നിമ്മിമോൾ ഇവിടുന്ന് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇതുവരെ ഒരു ഫോൺ പോലും ചെയ്തിട്ടില്ല. എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാനാണോ?
ആ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാ ഉദ്ദേശം. നിങ്ങളെന്താ അവന്റെ തീരുമാനം മാറ്റാൻ വന്നതാണോ?
ഞാൻ നിന്നോടല്ല, എന്റെ മോനോടാ ചോദിച്ചത്.
ആ, ഞാൻ അവന്റെ തീരുമാനം തന്നെയാ പറഞ്ഞത്. അല്ല, നിങ്ങൾക്ക് എന്താ അവളോട് ഇത്ര സ്നേഹം?
ഒരക്ഷരം നീ ഇനി മിണ്ടിപ്പോരുത്. മോനെ, നീ നിന്റെ അമ്മയുടെ വാക്കും കേട്ടോണ്ടിരുന്നാ നശിക്കാൻ പോകുന്നത് നിന്റെ ജീവിതമായിരിക്കും. നീ ചെന്ന് ധൈര്യമായിട്ട് നിമ്മിമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവാ. ഇനി ഇവളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവാതെ ഈ അച്ഛൻ നോക്കിക്കോളാം. നിമ്മി, ഞാൻ നിന്നോട് പറഞ്ഞ വാക്കുകൾ തെറ്റായി പോയെന്ന് എനിക്ക് മനസ്സിലായി. നീ പഴയ കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്.
രണ്ടാഴ്ചയായിട്ടും ചേട്ടൻ എന്നെ ഒന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോ. ഞാനാണെങ്കിൽ ഇറങ്ങിപ്പോയതിന്റെ പേരിൽ ഇവിടുത്തെ കുത്തുവാക്കുകൾ കേട്ട് മടുത്തു.
നീ വേഗം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങ്. നമുക്ക് വേഗം എന്റെ വീട്ടിലോട്ട് പോകാം.
ഞാനിനി ആ വീട്ടിലോട്ട് വന്നാൽ ശരിയാവത്തില്ല.
അമ്മയുടെ ഭാഗത്തുനിന്ന് ഇനി ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഞാൻ നിനക്ക് ഉറപ്പ് തരിക. നീ എന്റെ കൂടെ വരണം. ഞാൻ വിളിച്ചാ നിനക്ക് വരാതിരിക്കാൻ പറ്റുമോ?